സീരിയൽ നടി മേഘക്ക് സീരിയൽ നടൻ salman ഭർത്താവ്. വിവാഹം രജിസ്റ്റർ ആഫീസിൽ. എല്ലാം പ്രണയം പോലെ ലളിതം. മിനി സ്ക്രീൻ താരങ്ങളായ സൽമാനുള്ളും മേഘ മഹേഷും വിവാഹിതരായി. തിരുവനന്തപുരം കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക് എന്ന കുറിപ്പോടെയാണ് വിവാഹ വിവരം salman സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാൻ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളെയെല്ലാം സ്നേഹിക്കുന്നു എന്നാണ് salman സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ബാലതാരമായാണ് മേഘ അഭിനയരംഗത്തേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് salman. ഇരു താരങ്ങളും സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ്. വിവാഹിതരായെന്ന വിവരം അറിയിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോക്ക് താഴെ സീരിയൽ കാണുമ്പോഴെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, വളരെ സ്നേഹം തോന്നുന്നു എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. ഞങ്ങളും നേരുന്നു താരദമ്പതികൾക്ക് വിവാഹ മംഗളാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.